വ്യത്യസ്ത സംസ്ഥാനങ്ങളിലെടുക്കുന്ന വ്യത്യസ്തമായ നിലപാടിന്റെ പേരിൽ ഏറെ വിമർശിക്കപ്പെട്ടതാണ് സിപിഎം. കേരളത്തിൽ കോൺഗ്രസിനെതിരെ ശക്തമായ നിലപാടെടുക്കുമ്പോൾ ബംഗാളിലടക്കം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി അവർ സഖ്യത്തിലാണ്. അതൊക്കെ ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയുമായ സംസ്ഥാനങ്ങളിലാണെന്ന് വയ്ക്കാം. പക്ഷേ ഒരേ മണ്ഡലത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ രണ്ട് നിലപാട് സ്വീകരിക്കുക എന്ന അതിവിചിത്രമായ നിലപാടിലൂടെയാണ് സിപിഎം ഇപ്പോൾ കടന്നുപോകുന്നത്. പുതുച്ചേരി പാർലമെന്റ് മണ്ഡലത്തിന്റെ മറ്റെല്ലാ ഭാഗങ്ങളിലും സിപിഎം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ കേരളത്തിനോട് ചേർന്ന് കിടക്കുന്ന മാഹിയിൽ ആ പിന്തുണയില്ല. മാഹിയിൽ United Republican Party of India സ്ഥാനാർത്ഥി കെ പ്രഭുദേവനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതായാണ് സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അറിയിച്ചത്. തലശ്ശേരി ഏരിയ കമ്മിറ്റിക്കു കീഴിൽ പ്രവർത്തിക്കുന്ന മാഹിയിലെ രണ്ട് സിപിഎം ലോക്കൽ കമ്മിറ്റിയുടെയും നിയന്ത്രണം കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കാണ്. പുതുച്ചേരിയിൽ C P M C P I സംസ്ഥാന സെക്രട്ടറിമാർ ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം ശക്തമാക്കുന്നതിനിടെയാണ് മാഹിയിൽ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത്. മാഹിയിൽ കോൺഗ്രസിനെ തുണച്ചാൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന വടകര മണ്ഡലത്തിൽ തിരിച്ചടിയാകുമോ എന്നതാണ് സിപിഎമ്മിന്റെ ആശങ്ക. ഇതേ ചൊല്ലി പാർട്ടിയിൽ ഭിന്നതയും ശക്തമാണ്. പുതുച്ചേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി വൈദ്യലിംഗത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് മാത്രമല്ല, പ്രചാരണ രംഗത്ത് പരസ്യമായി അവർക്കൊപ്പം സിപിഎം നേതാക്കൾ പങ്കെടുത്തിരുന്നു. പത്രികാ സമർപ്പണ വേളയിലും സ്ഥാനാർത്ഥിക്കൊപ്പം സിപിഎം നേതാക്കളുണ്ടായിരുന്നു. എൻ ഡി എ ആണ് ഇവിടെ മുഖ്യ എതിരാളി. D M K, Muslim League, C P I കക്ഷികളുള്ള സഖ്യത്തിനൊപ്പമാണ് സിപിഎം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ എതിർക്കരുതെന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കരുതെന്നുമുള്ള നിലപാട് സിപിഎം പുതുച്ചേരി സംസ്ഥാന നേതൃത്വം മാഹിയിലെ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. പക്ഷേ അവർ ഇത് തള്ളുകയായിരുന്നു. അതേസമയം മനസാക്ഷി വോട്ട് നയം സ്വീകരിക്കുന്നതാണ് ഉചിതമെന്ന് മാഹിയിലെ പാർട്ടി പ്രവർത്തകരിൽ ഒരു വിഭാഗം പറയുന്നു. ഒരു മണ്ഡലത്തിൽ സിപിഎം രണ്ടു നിലപാട് സ്വീകരിക്കുന്നത് രാഷ്ട്രീയമായി ദോഷം ചെയ്യുമെന്ന് അവർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം മാഹിയിൽ പര്യടനം നടത്തിയ കോൺഗ്രസ് സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ വി വൈദ്യലിംഗത്തിന്റെ പ്രചരണത്തിലും സി പി ഐ പങ്കെടുത്തില്ല. രണ്ടായിരത്തി പതിനാലിൽ സി പി ഐ സ്ഥാനാർത്ഥിയെയാണ് മാഹിയിൽ സിപിഎം പിന്തുണച്ചത്. രണ്ടായിരത്തി ഒമ്പതിൽ ഇതേ സാഹചര്യമുണ്ടായപ്പോൾ മാഹിയിലെ അഭിഭാഷകനായ ഡി അശോക് കുമാറിനെ ഇടതു സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ മാഹി സിപിഎം കമലഹാസന്റെ പാർട്ടിക്കൊപ്പം നിന്നു. കോൺഗ്രസിനെ സഹായിച്ചാൽ വടകരയിൽ പണി കിട്ടുമെന്നാണ് സിപിഎം കരുതിയത്. അതുകൊണ്ട് പ്രവർത്തകരോട് കൂട്ടത്തോടെ വടകരയിൽ കേന്ദ്രീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മാഹി എന്നത് വെറും പത്ത് വാർഡുകൾ മാത്രമുള്ള ഒരു കുഞ്ഞു സ്ഥലമാണെങ്കിലും സി പി എമ്മിനും ബി ജെ പിക്കും തല്ലാനും കൊല്ലാനുമുള്ള വലിയ ഗ്യാങ്ങുകളുള്ള സ്ഥലമാണിവിടെ. രണ്ടായിരത്തി പതിനെട്ട് വരെ ഇവിടെ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ വിളനിലമായിരുന്നു.
ഭൂമിശാസ്ത്രപരമായി കണ്ണൂരിന് പുറത്താണെങ്കിലും രാഷ്ട്രീയ ബലാബലങ്ങളിൽ മാഹിയെയും കണ്ണൂരിന്റെ ഭാഗമാക്കി നിർത്താൻ സി പി എമ്മും ആർ എസ് എസും പരിശ്രമിക്കുന്നുണ്ട്. മാഹിയിൽ സി പി എമ്മിന്റെയും ആർ എസ് എസിന്റെയും ചെറു പോക്കറ്റുകൾ രൂപപ്പെടാൻ തുടങ്ങിയത് മുതലാണ് ഇവിടെ രാഷ്ട്രീയ സംഘർഷങ്ങളും പതിവായത്. പാർട്ടികൾ കൊട്ടേഷൻ സംഘങ്ങളെ തെരഞ്ഞെടുക്കുന്നതും മാഹി കേന്ദ്രീകരിച്ചാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളായ കൊടി സുനിയുടെയും കിർമാണി മനോജിന്റെയും താവളം മാഹിയായിരുന്നു. കണ്ണൂരിലെ രാഷ്ട്രീയ പാർട്ടികൾ മാഹിയിലേക്ക് രാഷ്ട്രീയം വളർത്തുക എന്നതിന് രാഷ്ട്രീയ സംഘർഷ മേഖല വിപുലീകരിക്കുന്നു എന്നുകൂടി അർത്ഥമുണ്ടായിരുന്നു.